വിശുദ്ധി സംസ്ഥാന പഠന ക്യാമ്പും സിമ്പോസിയവും നടന്നു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
മാലിന്യങ്ങൾ അലക്ഷ്യമായി വലിച്ചെറിയുന്നതും തരംതിരിക്കാതെ അവ കൈകാര്യം ചെയ്യുന്നതും കാരണം വർദ്ധിച്ചുവരുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങളും അതിന്റെ ദോഷഫലങ്ങളും പരാമർശിച്ച് ശുചിത്വ സാക്ഷരത എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കിയാണ് വിശുദ്ധി സിമ്പോസിയം നടത്തിയത്. തട്ടേക്കാട് വെച്ച് നടന്ന വിശുദ്ധി സംസ്ഥാന പഠന ക്യാമ്പും സിമ്പോസിയവും ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
Thank you, sir. Thank you.
അപ്പൊ കേവലം ഇങ്ങനെ ഒരു കൂട്ടായ്മ രൂപീകരിച്ചു എന്ന് പറയുമ്പോൾ അത് കേവലം ഒരു കൂട്ടായ്മ രൂപീകരിക്കുക എന്നുള്ളത് മാത്രമല്ല, ഇന്ന് നാം ഏറ്റവും അടിയന്തര പ്രാധാന്യത്തോടെ ഏറ്റെടുക്കേണ്ട ഒരു വിഷയമാണ്. അത് കേവലം ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അവസാനിപ്പിക്കേണ്ടതല്ല. ഇവിടെ സൂചിപ്പിച്ചു, നാം ജീവിക്കുന്ന ഈ ഭൂമി അല്ലെങ്കിൽ നമുക്ക് ലഭിച്ച ഭൂമിയിലെ സൗഭാഗ്യങ്ങൾ അതെല്ലാം അതിലും മനോഹരമായി വരും തലമുറകൾക്ക് കൂടി കൈമാറേണ്ട ഉത്തരവാദിത്വം ഓരോ വ്യക്തിപരമായും ഒരു വ്യക്തി എന്നുള്ള നിലയിൽ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അപ്പോൾ ആ ഒരു വിശാലമായ കാഴ്ചപ്പാട് തന്നെയാണ് വിശുദ്ധി ഉയർത്തിപ്പിടിക്കുന്നത്. ഇവിടെ മാലിന്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇപ്പോൾ കാലാകാലങ്ങളിൽ മാറി മാറി വരുന്ന ഗവൺമെന്റുകളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഒക്കെ ഒട്ടനവധി ഇടപെടലുകൾ നമ്മുടെ സമൂഹത്തിൽ നടത്തിയിട്ടുണ്ട്.
ലക്ഷ്മണൻ ടി പി ചടങ്ങിൽ അധ്യക്ഷനായി. സായി പൂത്തോട്ട സ്വാഗതവും ഡോക്ടർ സാംപോൾ പരിസര ശുചിത്വ സാക്ഷരതാ വിഷയത്തിൽ മുഖ്യപ്രഭാഷണവും നടത്തി. വിശുദ്ധി എന്ന സംഘടന ശുചിത്വ സാക്ഷരതാ വിഷയത്തിൽ നടത്തുന്ന ആശയപ്രചരണം കാലഘട്ടത്തിന് ചേർന്നതാണെന്ന് റിട്ടയർഡ് ഡെപ്യൂട്ടി കളക്ടർ റേച്ചൽ വർഗീസ് ചടങ്ങിൽ പറഞ്ഞു. ജിനീഷ് പാനുണ്ട, ജോജിത വിനീഷ്, നിധിൽ ആലപ്പുഴ തുടങ്ങിയവർ സംസാരിച്ചു. News desk, KCV news.